വെള്ളിയാഴ്ച വരെ കേരളത്തിലെ സ്വർണ്ണപ്രേമികൾ വലിയ ആവേശത്തിലായിരുന്നു. ദിവസമെന്നോണം സ്വർണ്ണവില ഇടിയാൻ തുടങ്ങിയതോടെ വരും ദിവസങ്ങളിൽ വില താഴേക്ക് പോകുമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. എന്നാൽ ഈ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കി ശനിയാഴ്ച വില വീണ്ടും കുതിച്ചു. പവൻ വില വീണ്ടും ഒരു ലക്ഷത്തി പതിനയ്യായിരം രേഖപ്പെടുത്തി. അതിനർത്ഥം ഇനിയും സ്വർണ്ണവില കുതിക്കുമെന്നാണോ? കുതിക്കുമെന്നല്ല, മറിച്ച് വിലയിലെ ചാഞ്ചാട്ടങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാമെന്നാണ് B C A research report. എന്നിരുന്നാലും ദീർഘകാലത്തേക്ക് സ്വർണത്തിന് ശോഭനമായ ഭാവിയുണ്ടെന്നാണ് മോൺട്രിയൽ ആസ്ഥാനമായുള്ള ഈ ഗവേഷണ സ്ഥാപനത്തിൻ്റെ മുഖ്യ തന്ത്രജ്ഞയായ റൗക്കായ ഇബ്രാഹിം ചൂണ്ടിക്കാട്ടുന്നത്. ജനുവരിയിൽ കണ്ട റെക്കോർഡ് ഉയരത്തോടെ സ്വർണത്തിൻ്റെ കുതിപ്പ് അവസാനിക്കുമെന്ന് അവർ കരുതുന്നില്ല. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള സ്വർണത്തിൻ്റെ മുന്നേറ്റം ഇപ്പോഴും സുരക്ഷിതമാണെന്നും അവർ വ്യക്തമാക്കി. അതേസമയം വരും മാസങ്ങളിൽ സ്വർണം കടുത്ത സമ്മർദ്ദങ്ങൾ നേരിട്ടേക്കാം. വില ഇനിയും ഉയരുന്നതിന് മുമ്പ് താഴാൻ സാധ്യതയുണ്ടെന്നും അവർ പറയുന്നു. സമീപകാലത്ത് സ്വർണത്തിലെ ലാഭമെടുപ്പ് തകൃതിയായിരുന്നു. ഇതോടെ സമീപകാലത്തെ ഏറ്റവും വലിയ ഇടിവ് സ്വർണത്തിൽ രേഖപ്പെടുത്തി. എന്നാൽ ഇത് ഞെട്ടിക്കുന്ന ഒരു സംഭവമല്ലെന്നാണ് റൗക്കായുടെ വിലയിരുത്തൽ. ശക്തമായ മുന്നേറ്റങ്ങൾക്ക് ശേഷം സ്വർണ്ണവിലയിൽ ഇത്തരം തിരുത്തലുകൾ സാധാരണമാണെന്നും അവർ ഓർമ്മിപ്പിച്ചു. മുൻകാലത്തുണ്ടായ ഇത്തരത്തിലുള്ള തിരുത്തലുകൾ പതിമൂന്ന് ദിവസം മുതൽ ഏകദേശം ആറു മാസം വരെ നീണ്ടു നിന്നിട്ടുണ്ട്. ചില സാഹചര്യങ്ങളിൽ വില അതിൻ്റെ മുൻകാല ഉയർന്ന നിലവാരത്തിലേക്ക് തിരിച്ചെത്താൻ ഏതാണ്ട് ഒരു വർഷം വരെ സമയമെടുത്തിട്ടുണ്ട്. അതിനാൽ വിലയിലെ ചാഞ്ചാട്ടങ്ങളും വ്യതിയാനങ്ങളും സാധാരണമാണ്. ഇത് മൊത്തത്തിലുള്ള പ്രവണത അവസാനിച്ചു എന്നതിനെ സൂചിപ്പിക്കുന്നില്ലെന്നും അവർ വിശദീകരിച്ചു. സ്വർണ്ണവില വർദ്ധിക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് സ്വർണ്ണ ഇ ടി എഫുകളിലേക്ക് വൻതോതിലുള്ള പണത്തിൻ്റെ ഒഴുക്കായിരുന്നു. ഏഷ്യൻ നിക്ഷേപകരിൽ നിന്നും പ്രത്യേകിച്ച് ചൈനയിൽ നിന്നുമുള്ള വലിയ തോതിലുള്ള ആവശ്യകതയാണ് ഇതിന് പിന്നിൽ. ഏഷ്യൻ നിക്ഷേപകർ സാധാരണയായി വിലയിൽ ആക്കം പിന്തുടരുന്നവരാണെന്ന് ഇബ്രാഹിം വിശദീകരിച്ചു. വില അതിവേഗം ഉയരുമ്പോൾ അവർ കൂടുതൽ നിക്ഷേപം നടത്തുന്നു. എന്നാൽ വിലമാറ്റങ്ങളോട് ഇവർ വളരെ സെൻസിറ്റീവുമാണ്. വില കുറയാൻ തുടങ്ങിയാൽ അവർ വേഗത്തിൽ വിൽക്കാൻ സാധ്യതയുണ്ട്. ഇത് വിപണിയിൽ മറ്റൊരു തിരുത്തലിന് കാരണമായേക്കാം. കഴിഞ്ഞ വർഷം ചൈനയിൽ നിന്നുള്ള ശക്തമായ ഡിമാൻഡിന് ചില ഊഹക്കച്ചവടപരമായ ഘടകങ്ങളുണ്ടായിരുന്നുവെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ചില നിക്ഷേപകർ പെട്ടെന്നുള്ള ലാഭം നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്വർണം വാങ്ങിയത്. അത്തരം ഊഹക്കച്ചവടം പണത്തിൻ്റെ വരവും പോക്കും വേഗത്തിലാക്കും. അങ്ങനെ സംഭവിച്ചാൽ വില കൂടുതൽ ഹ്രസ്വകാല സമ്മർദ്ദം നേരിട്ടേക്കാം. ഈ ഹ്രസ്വകാല അനിശ്ചിതത്വങ്ങൾക്കിടയിലും സെൻട്രൽ ബാങ്കുകൾ ദീർഘകാലത്തേക്ക് സ്വർണത്തിന് ശക്തമായ പിന്തുണ നൽകുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന രാഷ്ട്രീയ പിരിമുറുക്കങ്ങളെക്കുറിച്ചും സർക്കാർ കടങ്ങളെക്കുറിച്ചും പല രാജ്യങ്ങളും ആശങ്കാകുലരാണ്. ഇത് കാരണം യു എസ് ഡോളറിനോടുള്ള ആശ്രിതത്വം കുറയ്ക്കാനുള്ള ശ്രമങ്ങളിലാണ് പല രാജ്യങ്ങളും. സ്വർണം സുരക്ഷിതമായൊരു കരുതൽ ധനമായി കണക്കാക്കുന്നതിനാൽ സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങുന്നത് തുടരാനാണ് സാധ്യത. ഹ്രസ്വകാലത്ത് സ്വർണ്ണവില കുത്തനെ ഉയർന്നാൽ സെൻട്രൽ ബാങ്കുകളുടെ വാങ്ങലുകൾ ചെറിയ തോതിൽ കുറവുണ്ടായേക്കാം.
എന്നാൽ പൊതുവായി സെൻട്രൽ ബാങ്കുകൾക്ക് ഹ്രസ്വകാല വിലയിലെ ചലനങ്ങളോട് വലിയ സംവേദനക്ഷമതയില്ല. അവരുടെ വാങ്ങൽ തീരുമാനങ്ങൾ സാധാരണയായി ദീർഘകാല തന്ത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഉദാഹരണത്തിന്, പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന കഴിഞ്ഞ മൂന്ന് വർഷമായി അവരുടെ സ്വർണ്ണശേഖരം ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചു. എന്നിരുന്നാലും ചൈനയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന് ഒമ്പത് ശതമാനത്തിൽ താഴെ മാത്രമാണ് സ്വർണം. മറ്റ് വികസ്വര രാജ്യങ്ങളുടെ ശരാശരി പതിനെട്ട് ശതമാനത്തിനെ അപേക്ഷിച്ച് ഇത് വളരെ കുറവാണ്. ചൈന അതിൻ്റെ സ്വർണ്ണവിഹിതം പതിനെട്ട് ശതമാനമായി വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏകദേശം അറുപത് ടൺ സ്വർണം കൂടി വാങ്ങേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ചൈന ഓരോ വർഷവും ശരാശരി വാങ്ങുന്നതിൻ്റെ ഏകദേശം രണ്ട് പോയിൻറ്റ് അഞ്ച് മടങ്ങ് കൂടുതലാണിത്. ലളിതമായി പറഞ്ഞാൽ വരും മാസങ്ങളിൽ സ്വർണത്തിൻ്റെ കൂടുതൽ വിലയിലെ ചാഞ്ചാട്ടങ്ങൾ കണ്ടേക്കാം.
Subscribe to One India and never miss an update.